രാജ്യത്തെ റോഡ് ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരായ നടപടികൾ കർശനമാക്കിയിരിക്കുകയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. റോഡ് നിയമലംഘനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾക്കും വ്യക്തികൾക്കും പിഴ അടച്ചു തീർക്കാതെ രാജ്യം വിടാൻ കഴിയില്ലെന്നാണ് മന്ത്രാലയം പുതുതായി അറിയിച്ചത്. നിയമം സെപ്റ്റംബർ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. കൂടാതെ ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ ട്രാഫിക് പിഴയിൽ അൻപത് ശതമാനം ഇളവ് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാത്തരം ഗതാഗത നിയമലംഘനങ്ങൾക്കും പിഴ ചുമത്തപ്പെട്ടവർക്ക് ഈ ഇളവ് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്തിയ നിയമലംഘനങ്ങൾക്കാണ് ഈ ഇളവ് ലഭ്യമാകുക. സെപ്റ്റംബർ ഒന്ന് മുതൽ നിയമം കർശനമാക്കുന്നതോടെ പിഴ അടക്കാതെ രാജ്യത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല. പിഴയും കുടിശ്ശികയും അടക്കാതെ കര, വ്യോമ, സമുദ്ര മാർഗങ്ങൾ വഴി രാജ്യം വിടാൻ സാധിക്കുകയുമില്ല. മെട്രാഷ് ടു ആപ്ലിക്കേഷൻ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ്, ട്രാഫിക് വിഭാഗങ്ങൾ, ഏകീകൃത സേവന കേന്ദ്രങ്ങൾ എന്നീ മാർഗങ്ങളിലൂടെ പിഴയടച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. ഇതുകൂടാതെ ലിമോസിൻ ടാക്സി ഡ്രൈവർമാരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ ദിശയിലും മൂന്നോ അതിലധികമോ പാതകളുള്ള റോഡുകളിൽ ഇരുപത്തിയഞ്ച് യാത്രക്കാരിൽ കൂടുതലുള്ള ബസ്സുകൾ, ടാക്സികൾ, ലിമോസിനുകൾ എന്നിവ ഇടതുപാത ഉപയോഗിക്കുന്നതിനുള്ള നിരോധനം മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഡെലിവറി മോട്ടോർ സൈക്കിൾ റൈഡർമാർ എല്ലാ റോഡുകളിലും വലതുപാത ഉപയോഗിക്കണം. ഇന്റർസെക്ഷനുകൾക്ക് കുറഞ്ഞത് മുന്നൂറ് മീറ്റർ മുമ്പായി ലൈൻ മാറ്റം അനുവദിക്കുന്നതായിരിക്കും. നിയമം പാലിക്കാത്തവർക്ക് ഒരാഴ്ച മുതൽ ഒരു വർഷം വരെ തടവും അല്ലെങ്കിൽ മൂവായിരം റിയാൽ മുതൽ പതിനായിരം റിയാൽ വരെ പിഴയും ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. Gulf ഇതര രാജ്യങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിന്റെ എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാണ്. എന്നാൽ വാഹനങ്ങൾക്ക് പിഴകളൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയെങ്കിൽ മാത്രമേ പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. ജി സി സി രാജ്യങ്ങളിലേക്കാണ് യാത്രയെങ്കിൽ പെർമിറ്റിന്റെ ആവശ്യവുമില്ല. അതേസമയം ഗതാഗത നിയമലംഘനങ്ങളും പിഴയും വാഹനത്തിന്റെ പേരിൽ ഉണ്ടാവാനും പാടില്ല.